Bigboss Malayalam season സെവനിന്റെ ആദ്യ എവിക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എവിക്ഷൻ പ്രക്രിയയിലൂടെ ഇന്ന് പുറത്തായിരിക്കുന്ന മത്സരാർത്ഥി മുൻഷി രഞ്ജിത്താണ്. ഇത് നമുക്ക് നാളെ, അതായത് സൺഡേ എപ്പിസോഡിൽ കാണാൻ കഴിയും. ഇത്തവണത്തെ എവിക്ഷൻ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്തെന്നാൽ, സൺഡേ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ എവിക്ഷൻ നടത്തുകയും സൺഡേ എപ്പിസോഡിന്റെ അവസാനമാണ് മുൻഷി രഞ്ജിത്തിനെ ലാലേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് വീട്ടുകാരെ വീണ്ടും കാണിക്കുകയും ചെയ്യുന്നത്. ഒരിക്കലും മുൻഷി രഞ്ജിത്ത് ഔട്ടാകുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. എവിക്റ്റായെന്ന് അറിഞ്ഞ ഉടനെ തന്നെ വീട്ടിലുള്ളവരോട് പോലും യാത്ര പറയാതെ പോകാൻ തുടങ്ങിയ മുൻഷി രഞ്ജിത്തിനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് യാത്ര പറയിച്ചു. അതിനുശേഷം ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് മത്സരാർത്ഥികൾ തന്നെ ഒരു പരാതിപ്പെട്ടി എഴുതിയിരുന്നില്ലേ? അതിൽ മുൻഷി രഞ്ജിത്ത് എഴുതിയിരുന്ന പരാതി ലാലേട്ടന്റെ മുന്നിലെത്തിയപ്പോഴാണ് ലാലേട്ടനാണ് ആ ലെറ്റർ വായിച്ചത്. വികാരനിർഭരമായ നിമിഷങ്ങളായിരുന്നു വീട്ടുകാർക്കും അത്. മുൻഷി രഞ്ജിത്തിന്റെ ലെറ്ററിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: ഞാൻ മുൻഷി രഞ്ജിത്ത്, പ്രിയപ്പെട്ട ലാലേട്ടനെ ബോധിപ്പിക്കാൻ മാത്രം എനിക്ക് പരാതികളില്ല. ഇതുകൂടി കേട്ടപ്പോൾ വീട്ടുകാരുടെ ചങ്ക് തകർന്ന അവസ്ഥയായിരുന്നു. എന്തായാലും മുൻഷി രഞ്ജിത്ത് ഔട്ടായിട്ടുണ്ട്. വോട്ടിങ്ങിന്റെത് അറിയാൻ കഴിഞ്ഞതിൽ മുൻഷി രഞ്ജിത്തിന് തൊട്ടു മുകളിൽ നിൽക്കുന്നത് ഗിസൈലും അതിന് തൊട്ടു മുകളിൽ നവീനും, അതായത് ഏറ്റവും അവസാനമുള്ള മൂന്ന് പേർ ഈ മൂവരുമായിരുന്നു.